നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപതാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുന്നതിന് വേണ്ടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മലയാള രീതിയിൽ പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം ആറാം തീയതിയാണ് വ്യാഴാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ ഫാൽഗുന മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് വ്യാഴാഴ്ച ദിവസം. വ്യാഴാഴ്ച ദിവസം രാവിലെ ആറ് മണി മുപ്പത് മിനിറ്റിന് തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ സൂര്യദേവൻ തൻ്റെ സമ്പുഷ്ടമായ പ്രഭാത കിരണങ്ങളുമായി സൂര്യദേവൻ ഉദിച്ചുയരുകയാണ്. സൂര്യദേവൻ രാവിലെ ആറ് മണി മുപ്പത് മിനിറ്റിന് ഉദിച്ചുയർന്നതിന് ശേഷം തൻ്റെ പ്രഭാത കിരണങ്ങൾ കൊണ്ട് ഈ പ്രകൃതിയെയും ജീവജാലങ്ങളെയും ഈ കൊച്ചു കേരളത്തെയൊക്കെ അനുഗ്രഹിച്ച് ആശീർവദിച്ചതിന് ശേഷം ഷഷ്ടിതിഥിയിൽ കൂടി യാത്ര തുടരുകയാണ്. അങ്ങനെ വൈകുന്നേരം ആറ് മണി മുപ്പത് മിനിറ്റിന് തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറേ ചക്രവാളത്തിൽ എത്തിച്ചേരുമ്പോൾ ഈ പ്രപഞ്ചത്തിന് ഒരു രാത്രി വേണ്ട, ഈ പകലിന് ഒരു രാത്രി വേണമല്ലോ. അപ്പം പകലിന് കൂട്ടായിട്ട് ഒരു രാത്രിയെ ക്ഷണിക്കുന്നതിന് വേണ്ടി സൂര്യദേവൻ ചന്ദ്രദേവനെ ക്ഷണിക്കുകയും ആറ് മണി മുപ്പത് മിനിറ്റിന് അസ്തമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചന്ദ്രദേവൻ നിലാവ് മങ്ങിയ ഒരു രാത്രിയുമായിട്ട് ഈ പ്രകൃതിയിലേക്ക് കടന്നു വരുന്നു. അങ്ങനെ വ്യാഴാഴ്ച ദിവസം പകലും രാത്രിയുമായിട്ട് അവസാനിക്കുന്നു. അപ്പോൾ സൂര്യദേവൻ തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ വ്യാഴാഴ്ച രാവിലെ ആറ് മണി മുപ്പത് മിനിറ്റിന് സൂര്യദേവൻ ഉദിച്ചു വരുമ്പോൾ സൂര്യദേവൻ്റെ കൂടെ പ്രത്യക്ഷമാകുന്ന നക്ഷത്രം അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രം ആരംഭിക്കുന്നത് ബുധനാഴ്ച രാത്രി എട്ട് മണി അൻപത്തിരണ്ട് മിനിറ്റാണ്. എങ്കിലും വ്യാഴാഴ്ച ദിവസം സൂര്യദേവൻ ഉദിച്ചു വരുമ്പോൾ കൂടെ പ്രത്യക്ഷമാകുന്നത് അനിഴ നക്ഷത്രം തന്നെയാണ്. അനിഴ നക്ഷത്രം വ്യാഴാഴ്ച ദിവസം രാത്രി പതിനൊന്ന് മണി മുപ്പത്തിമൂന്ന് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ അനിഴ നക്ഷത്ര ജാതകരാണെന്നുള്ളതും അറിഞ്ഞിരിക്കണം. വ്യാഴാഴ്ച ദിവസം രാവിലെ ആറ് മണി മുപ്പത് മിനിറ്റിന് തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ സൂര്യദേവൻ ഉദിച്ചു വരുമ്പോൾ കൂടെ പ്രത്യക്ഷമാകുന്ന നക്ഷത്രം അനിഴ നക്ഷത്രമാണല്ലോ. അനിഴ നക്ഷത്രപ്രകാരമുള്ള അനുകൂലവും പ്രതികൂലവും സാധാരണവുമായിട്ടുള്ള അനുഭവങ്ങളാണ് വ്യാഴാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ വന്നു ചേരുക. വ്യാഴാഴ്ച ദിവസം രാത്രി പതിനൊന്ന് മണി മുപ്പത്തിമൂന്ന് മിനിറ്റ് വരെയുള്ള സമയവും അനിഴ നക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നു. അപ്പോൾ വ്യാഴാഴ്ച ദിവസം അനുകൂലമായി സ്വാധീനിക്കുന്ന നാളുകാരെ കുറിച്ച് ആദ്യം ചിന്തിക്കാം. ഏതൊക്കെ നാളുകാർ ജീവിതത്തിലാണ് അനുകൂലമായി പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ആദ്യം ചിന്തിക്കാം. പൂരുരുട്ടാതി, ഉത്രട്ടാതി, ഉത്രം, ചിത്തിര, പൂയം, വിശാഖം, ആയില്യം ഈ ഏഴ് നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ അനിഴ നക്ഷത്രം നൽകുന്നു. വ്യാഴാഴ്ച ദിവസം അനിഴ നക്ഷത്രപ്രകാരം പൂരുട്ടാതി, ഉത്രട്ടാതി, ഉത്രം, ചിത്തിര, പൂയം, വിശാഖം, ആയില്യം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വ്യാഴാഴ്ച ദിവസം അനിഴ നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ അശ്വതി, അത്തം, ചോതി, ഭരണി, മകം, തൃക്കേട്ട എന്നീ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക. ഈ നാളുകാരുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പ്രതികൂലമായ അനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് ചിന്തിച്ചാൽ സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കുമെന്നുള്ളതും ജ്യോതിഷത്തിൽ കൂടി അറിയാവുന്നൊരു കാര്യമാണ്. വ്യാഴാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ശുഭസമയം നോക്കി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ശുഭസമയം പറഞ്ഞുതരാം. വ്യാഴാഴ്ച ദിവസം രാവിലെ ആറ് മണി മുപ്പത് മിനിറ്റ് മുതൽ ഒൻപത് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള മൂന്ന് മണിക്കൂർ സമയം ശുഭസമയമാണ്. പിന്നീട് പതിനൊന്ന് മണി മുതൽ ഉച്ച കഴിഞ്ഞ് രണ്ട് മണി വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയങ്ങളിൽ ശുഭകാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, നല്ല കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, തീർച്ചയായിട്ടും ജീവിത വിജയമുണ്ടാകും. അതിനുവേണ്ടിയാണ് ശുഭസമയം പറഞ്ഞു തരുന്നത്. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി ഇരുപതാണ്. ഏതൊരു മാസത്തെയും രണ്ട്, അതുപോലെ തന്നെ പതിനൊന്ന്, ഇരുപത്, ഇരുപത്തൊമ്പത് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് എന്ന് പറയുന്ന സംഖ്യ ഇരുപതൊക്കെ സംഖ്യ ഒറ്റ സംഖ്യ ആക്കുമ്പോൾ രണ്ടുപേരും അപ്രകാരമുള്ളവർക്ക് മധ്യമമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. പച്ച, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ബി, കെ, ആർ എന്നീ അക്ഷരങ്ങൾ പേരിലുള്ളവർ ധരിച്ചാൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ഇനിയും വ്യാഴാഴ്ച ദിവസം അനിഴ നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ കുറിച്ച് പറയാം. വിശാഖം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. കൊടുത്തുവാങ്ങാൻ അനുകൂലമായ ദിവസമാണ്. വിശാഖം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം ഇത്രയും നാളുകാർക്കാണ് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്ന ദിവസമായിട്ട് വ്യാഴാഴ്ച ദിവസം അനുഭവപ്പെടുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഈ അധ്യായത്തിൽ പറയാനുള്ള അടുത്ത വിഷയം ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ചാണ്. വ്യാഴാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ കുറിച്ച് പറഞ്ഞുതരാം. ഈ വ്യാഴാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം കൂടുതലായിട്ടും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ചിങ്ങക്കുറിൽപ്പെട്ട മകം, പൂര, ഉത്രം, കാൽ നാളുകാരായിട്ടുള്ള ജാതകർക്കും അതുപോലെ തന്നെ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച ലോട്ടറി ഏജൻറ്റുമാർക്ക്, വ്യാപാരികൾക്കൊക്കെ ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന, ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം. തുലാക്കുറുകാർക്ക് പ്രതീക്ഷിക്കാം, ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മകരക്കുറുകാർക്ക് പ്രതീക്ഷിക്കാം, ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്കും മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് ജ്യോതിഷപരമായ പ്രത്യേകതകളായിട്ട് പങ്കുവച്ചത്. എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.